വാനരവസൂരി അഥവാ എംപോക്സ് വൈറസിനെതിരെ ജാഗ്രത പാലിക്കണം എന്ന് സൂചിപ്പിക്കുന്ന ആരോഗ്യ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പാണ് ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. യാത്രയിലും ഒത്തുചേരലുകളിലുമൊക്കെ ഇത്തരം രോഗവ്യാപനവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ കരുതിയിരിക്കണമെന്നും ആവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നുമാണ് ആരോഗ്യ മന്ത്രാലയം ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നത്. രോഗബാധിതരുമായി അടുത്തിടപഴകിയവർ 21 ദിവസം വീടുകളിൽ ക്വാറന്റൈൻ കഴിയണമെന്നും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിക്കുന്നുണ്ട്. ഇപ്പം രോഗബാധിതരുമായോ വന്യമൃഗങ്ങളുമായോ അടുത്തിടപഴകുന്നതിലൂടെ പടരുന്ന വൈറസാണ് ഈ എംപോക്സ് എന്ന് പറയുന്നത്. സ്രവങ്ങൾ, ശ്വസന കണികകൾ, വൈറസ് ബാധിച്ച വസ്തുക്കൾ എന്നിവയിലൂടെ രോഗം പകരാം എന്നുള്ളതാണ്. ഇപ്പൊ രോഗം ബാധിച്ചയാൾ തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ പുറത്തെത്തുന്ന ശ്വസന കണികകളിലൂടെ രോഗം പകരും എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. സംശയാസ്പദമായ കേസുകൾ സർക്കാർ ആശുപത്രികളിലെ ഐസൊലേഷൻ വിഭാഗത്തിലാണ് പ്രവേശിപ്പിക്കുന്നത്. സ്വകാര്യ ആശുപത്രിയിൽ എത്തുന്ന രോഗികളുടെ വിവരങ്ങൾ സർക്കാരിനെ അറിയിക്കുകയും സർക്കാർ ഐസൊലേഷനിലേക്ക് മാറ്റുകയും വേണം. അബുദാബി എമിറേറ്റിൽ Al Rahba hospital, Al Ain hospital, Liwa hospital എന്നിവിടങ്ങളിലെ ഐസൊലേഷൻ സെന്ററിലേക്കാണ് രോഗികളെ മാറ്റുന്നത്. ശരീരത്തിൽ കുമിളകൾ പ്രത്യക്ഷപ്പെടുന്നത് മുതൽ അവ ഉണങ്ങി പുതിയ തൊലി വരുന്നത് വരെ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് രോഗം പകരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പനി, ശരീരവേദന, വിറയൽ, കഠിനമായ തലവേദന, അതുപോലെ തന്നെ ക്ഷീണം, ചർമ്മത്തിൽ കുമിള പോലെ പൊങ്ങുക തുടങ്ങിയവ രോഗലക്ഷണങ്ങളാണ്. 3 ദിവസത്തെ പനി ഉണ്ടാവും. അതിനുശേഷം ശരീരത്തിലുണ്ടാകുന്ന തടിപ്പുകളിൽ ദ്രാവകം നിറഞ്ഞ് കുമിളകളായി പൊന്തി പൊട്ടുകയും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ 2 മുതൽ 4 ആഴ്ചകൾ കൊണ്ട് രോഗം മാറുന്ന ഒരു അവസ്ഥയാണ്. എങ്കിലും ഗർഭിണികളിലും പ്രായമായവരിലും കുട്ടികളിലും മറ്റ് ശ്വസന സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവരിലും ഒക്കെ സ്ഥിതി ഒരുപക്ഷെ ഗുരുതരമായേക്കാം. എന്തായാലും ഇക്കാര്യത്തിൽ കരുതൽ വേണം. എംപോക്സ് വൈറസ് വ്യാപനം സൂക്ഷിക്കണമെന്നാണ് ആരോഗ്യ മന്ത്രാലയം ഓർമ്മപ്പെടുത്തുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭക്ഷ്യമേളയായ ഗൾഫ് ഫുഡിന് ദുബായിൽ തുടക്കമായ വാർത്തയാണ് ഇനി പറയാനുള്ളത്. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലും അതുപോലെ തന്നെ എക്സ്പോ സെന്ററിലുമായിട്ടാണ് ഗൾഫ് ഫുഡിന് വേദി ഒരുങ്ങിയിരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ 190-ൽ പരം രാജ്യങ്ങളിൽ നിന്നുള്ള 5000-ത്തിലേറെ പ്രദർശകർ പങ്കെടുക്കുന്നതാണ് ഈ മേള എന്നുള്ളത്. എക്സ്പോ സിറ്റിയിലും ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലുമാണ് ഇതിന്റെ പ്രദർശനവുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോഴുള്ളതും ഭാവിയിൽ വരാൻ പോകുന്നതുമായിട്ടുള്ള ഭക്ഷ്യ വിഭവങ്ങൾ പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം ഭക്ഷ്യരംഗത്തെ വ്യവസായ സാധ്യതകളും കൃത്യമായി ഗൾഫ് ഫുഡ് കൈകാര്യം ചെയ്യുന്നുണ്ട്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum Gulf Food വേദിയിൽ സന്ദർശനം നടത്തുകയും ഉണ്ടായി. കേരളത്തിൽ നിന്ന് KSIDC-യിലെ KSIDCയുടെ നേതൃത്വത്തിൽ 12ഓളം കമ്പനികൾക്ക് പുറമെ ലുലു ഗ്രൂപ്പ് അടക്കമുള്ള രാജ്യാന്തര ബ്രാൻഡുകളും സജീവമാണ്. ഈ ഗൾഫ് ഫുഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള രുചി വൈവിധ്യങ്ങൾ എടുത്തു പറയേണ്ടതാണ്. സ്വർണ്ണത്തരികൾ ചേർത്ത വെള്ളം, ഉസ്ബെക്കിസ്ഥാനിൽ നിന്നുള്ള ഒക്കാടെന്നുള്ള കമ്പനിയാണ് 24 ക്യാരറ്റ് കുടിവെള്ളം അവതരിപ്പിച്ചിരിക്കുന്നത്. യൂറോപ്പിലെ ആദ്യകാല സ്വർണ്ണ ഖനികളിൽ നിന്നാണ് ഈ കുടിവെള്ളം കുഴിച്ചെടുക്കുന്നത്. 3 മുതൽ 5 വരെ സ്വർണ്ണത്തരികൾ ഈ വെള്ളത്തിലുണ്ട്. ഒരു കുപ്പിക്ക് വില ഏകദേശം 360 ദിർഹാണ്. നാട്ടിലെ ഏകദേശം ഒരു 9,000-ത്തോളം രൂപ വരും. തേനിലിട്ട കൂണും കുങ്കുമവും മുരിങ്ങയും വൈൽഡ് ബി ഹണി കമ്പനി ഇറക്കുന്നുണ്ട്. ഇനി കുടിവെള്ളത്തിൽ പ്രോട്ടീൻ അടങ്ങിയ ഒരു ഉൽപ്പന്നവുമായി എത്തിയിട്ടുണ്ട് ലൈഫ് കമ്പനി എന്ന് പറയുന്നത്. സെറൂപ്പ് എന്ന് പറയുന്ന ഒരു കമ്പനി പഞ്ചസാരയോ കൃത്രിമ രുചിയോ ചേർക്കാത്ത കാരമൽ പോപ്കോൺ, അത് പ്രമേഹ രോഗികൾക്കായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഗോതമ്പും വെളിച്ചെണ്ണയും ചീരയും ചേർത്ത് ചോക്ലേറ്റിൽ പൊതിഞ്ഞുണ്ടാക്കിയ ഒരു ബിസ്ക്കറ്റും അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേട്ടോ. ഇപ്പൊ എക്സ്പോ സെന്ററിനെയും ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിനെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് മെട്രോയും ബസ് സർവീസുകളും ഒക്കെ വളരെയധികം സജീവമാണ്. ട്രേഡ് സെന്ററിന് സമീപത്ത് കാർ പാർക്കിംഗ് ഫെസിലിറ്റി കൂടിയുണ്ട്. അപ്പോൾ ഓരോ മണിക്കൂറിനും ഇവിടെ 100 ദിർഹമാണ് നിരക്ക്. അധിക സമയം ചെലവഴിച്ചാൽ 50 ദിർഹം കൂടി നൽകേണ്ടി വരും. എന്തായാലും പൊതുഗതാഗത സൗകര്യങ്ങൾ വളരെ സജീവമാണ്. അപ്പൊ അത് കാര്യമായിട്ട് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്.